നമസ്കാരം. കണ്ടവൻ പീഡിപ്പിച്ച് ഗർഭചിത്രം നടത്തിയതിന്റെ പേരിൽ ന്യായീകരിച്ച് ജയിലിൽ കിടന്ന് ഉണ്ട തിന്നുകൊണ്ടിരിക്കുന്ന രാഹുൽ ഈശ്വറിന്റെ ഒരു പ്രതികരണം ഇന്ന് കേൾക്കാനിടയായി. ആ പ്രതികരണം കേട്ടപ്പോൾ നിങ്ങളെ കൂടി കാണിക്കണമെന്ന് കരുതി. കാര്യം ഇപ്പോഴത്തെ കോൺഗ്രസ്സുകാരുടെയും സുഡാപ്പികളുടെയും ഒക്കെ അഭിനവ ഹീറോയാണല്ലോ. വരും കാലങ്ങളിൽ പിണറായിയെ തകർക്കാൻ വന്ന ലേറ്റസ്റ്റ് അവരുടെ വജ്രായുധമായിരുന്നു. ജയിലിൽ നാല് ദിവസം നിരാഹാരം കിടക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ പിണറായിയെ വിറപ്പിക്കുമെന്നൊക്കെയായിരുന്നു കരുതിയിരുന്നത്. ഇപ്പോ വിറപ്പിച്ച് വിറപ്പിച്ച് എന്തായി എന്ന് ഇന്നിപ്പോ പതിനൊന്നാമത്തെ ദിവസം ജയിൽ കസ്റ്റഡിയിലേക്ക് വിട്ട സന്ദർഭത്തിൽ മാധ്യമങ്ങളോട് പറഞ്ഞ വാചകം നിങ്ങളൊന്ന് കേൾക്കണം. അത് കേട്ടതിന് ശേഷം ആ ഉടായിപ്പിൻ്റെ അടുത്ത് നമ്മൾ ഒരു വെല്ലുവിളി മുന്നോട്ട് വയ്ക്കുകയാണ്, ഒരു വമ്പൻ ഓഫർ കൊടുക്കാൻ പോവുകയാണ്. നിങ്ങൾ ആദ്യം ആ പ്രതികരണം ഒന്ന് കേട്ടെ.
ദിലീപിന് നീതി കിട്ടിയതിൽ സന്തോഷം. മാധ്യമങ്ങളോടെ വിജയഭേരി മുഴക്കുകയല്ല, പക്ഷേ ദയവായി ഞങ്ങളെ പോലുള്ളവർ കുടുക്കപ്പെടുമ്പോ, കള്ളക്കേസിൽ കുടുക്കപ്പെടുമ്പോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം.
രാഹുൽ രാഹുൽ എന്താ നിരാഹാരം നിരാഹാരം അവസാനിപ്പിച്ചത്?
കിഡ്നിയിലേക്ക് പ്രശ്നമാവുന്നു എന്ന് ഡോക്ടർ പറഞ്ഞു. അതുകൊണ്ടാണ് നാല് ദിവസം വെള്ളമില്ലാതെ കഴിഞ്ഞു, അഞ്ച് ദിവസം ആഹാരം ഇല്ലാതെ കഴിഞ്ഞു. ശ്രീ ദിലീപിന് നീതി കിട്ടിയതിൽ സന്തോഷം. അതിൽ മാധ്യമങ്ങളെ കുറ്റം പറയുകയല്ല, പക്ഷെ നിങ്ങൾ ഞങ്ങളോടൊപ്പം നിൽക്കണം. പതിനൊന്ന് ദിവസമായി, ഒന്ന് ആലോചിച്ച് നോക്കൂ, പതിനൊന്ന് ദിവസമായി സ്റ്റേഷൻ ജാമ്യം തരേണ്ട കേസാണ്, പതിനൊന്ന് ദിവസമായി. സന്തോഷമല്ലേ, സന്തോഷമല്ലേ വേണ്ടത് ശ്രീ ദിലീപിന്റെ കാര്യ.
കേട്ടല്ലോ, നാല് ദിവസം ഞാൻ നിരാഹാരം കിടന്നു. എന്താ നിരാഹാരം നിർത്തിയത്? എൻ്റെ കിഡ്നി കംപ്ലൈന്റ് ആവും അത്ര. അതായത് ഒരു കാര്യം നമ്മൾ ആദ്യമേ ചലഞ്ചായിട്ട് വയ്ക്കുകയാണ്. രാഹുൽ ഈശ്വർ ഒന്ന് പുറത്തിറങ്ങി, അതായത് ജയിലിൽ ആരും കണ്ടില്ലല്ലോ, ഇടയ്ക്കിടയ്ക്ക് വായിൽ കൂടെ പോയില്ലെങ്കിൽ ട്രിപ്പിട്ട് സാധനം ഇറക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ, ഗ്ലൂക്കോസ് ഉൾപ്പെടെയുള്ളത് ഇറക്കി. പിന്നെ വായിലൂടെ വെള്ളം കുടിക്കുന്നുണ്ടോ ഇല്ലയോ നമ്മൾ കണ്ടിട്ടില്ല. പോലീസുകാർ ഇതിനെ സംബന്ധിച്ചോ ജയിൽ ഉദ്യോഗസ്ഥരോ പ്രതികരിക്കുന്നുമില്ല. അതുകൊണ്ട് എന്ത് ചെയ്യാണ്, പുറത്തിറങ്ങിയിട്ട് അടിച്ചില്ല എന്നൊക്കെ പറയുന്ന പോലെ ആക്ഷൻ കാണിക്കുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ആലോചിച്ചാൽ മതി, നാല് ദിവസം രാഹുൽ ഈശ്വർ പുറത്തിറങ്ങി സെക്രട്ടേറിയറ്റിന്റെ പടിക്കൽ ഒരു പന്തൽ കെട്ടി രാപ്പകല് ജലപാനം കുടിക്കാതെ കിടന്ന് കാണിച്ച ഒരു പൊന്മോതിരം ഇട്ടുകൊടുക്കാമെന്ന് അറിയിക്കാം. ഒരു സംശയവും വേണ്ട, എന്റെ കിഡ്നി കംപ്ലൈന്റ് ആവും അത്രേ. അതായത് ജലപാനം തൊട്ടിട്ടില്ല. രണ്ട് ദിവസമാണ് മെഡിക്കൽ എടുക്കാൻ കൊണ്ടുപോയതിനു ശേഷം പിണറായി സർക്കാരിന്റെ സൗജന്യ ചികിത്സയുടെ ഭാഗമായി ഇരുപത്തഞ്ച് ലിറ്റർ ഗ്ലൂക്കോസ് അടിച്ചിറക്കിയത്. അതായത് ഒരാഴ്ച ഈ ഒട്ടകത്തിനെ പോലെ ഉള്ള ഗ്ലൂക്കോസ് കൊടുത്ത് കിടത്തിയിരുന്നതാണ്. അതുകൊണ്ട് ഞാൻ നാല് ദിവസം കഴിച്ചില്ല, ഇപ്പൊ എൻ്റെ കിഡ്നി കംപ്ലൈന്റ് ആവുന്നത്. യവനും കിഡ്നിയാ, അതായത് ഇവന്റെ തലയ്ക്കകത്തുള്ള കിഡ്നിയെ പോയി കിടക്കുന്നു. പിന്നെയാണ് ഇവനൊരു ഉപയോഗമില്ലാത്ത രണ്ട് കിഡ്നി. എന്തായാലും ചില വീറുറ്റ പോരാളികളെന്ന് പറഞ്ഞാൽ ഡയലോഗിനപ്പുറം അവരെ യഥാർത്ഥത്തിൽ അങ്ങ് നേരിട്ട് കഴിഞ്ഞാൽ എന്താണ് അവസ്ഥയെന്നാണ് സമൂഹം കാണേണ്ടത്. എവന്റെയൊക്കെ വാചാടോപമോ ഡയലോഗ് അടിക്കപ്പുറം എന്തെന്ന് പറഞ്ഞാൽ നേരിട്ട് നിയമം കുറച്ചൊന്ന് കർശനമാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇവനൊക്കെ വെള്ളം വെള്ളം വലിച്ച് പട്ടിണി വന്നു കഴിഞ്ഞാൽ കണ്ണിക്കൂടെ പൊന്നീച്ച പറക്കുമ്പോ എനിക്ക് ഉള്ളത് മതിയെ, ജയിലിലെ മട്ടൻ ബിരിയാണി കൊണ്ടുവാ, ചിക്കൻ ബിരിയാണി കൊണ്ടുവാ, അതായിരുന്നാലും മതി. പൂണൂലിട്ട താഴമൺ കുടുംബത്തിലെ അടിമുടി ഫ്രോഡായിട്ടുള്ള ഇവന് എനിക്ക് ബ്രാഹ്മണിക്കൽ ഫുഡല്ല, എന്തെങ്കിലും തിന്നാൻ തന്നാ മതി എന്നായിരുന്നു ഇവന്റെ അവസ്ഥ. ഇപ്പോ നിരാഹാരം പിൻവലിക്കാൻ കാരണം കിഡ്നിയാണത്രേ. ഇവന്റെ അടുത്ത് പറയുന്ന കേട്ടാത്തൊന്നും ആരോ പറഞ്ഞു ഒന്ന് നിരാഹാരം കിടക്ക് രാഹുലെ എന്ന് പറഞ്ഞ പോലെയാണല്ലോ. അല്ലല്ലോ, മാധ്യമ പബ്ലിസിറ്റിക്ക് വേണ്ടി സമൂഹത്തിന്റെ വികാരം ഉണർത്താൻ വേണ്ടി ചെയ്ത പ്രവർത്തനം. ഒരൊറ്റ പട്ടി പോലും ഇവന്റെ ആ നിരാഹാര സമരത്തിന് പുറത്ത് നിന്ന് പിന്തുണ കൊടുത്തില്ല. എന്തായി? നിരാഹാരം കിടന്നവൻ ചാവുമെന്ന് കണ്ടപ്പോ, ആരോഗ്യമാണ് മുഖ്യമെന്ന് കണ്ടപ്പോ ഉളുപ്പില്ലാതെ സാറേ വല്ല തിന്നാന്താന്ന് പറഞ്ഞ ഇവനെ പോലെ ഗതികെട്ട ഹീറോസിനെയും കൊണ്ട് നടക്കുന്ന കോൺഗ്രസ്സുകാരും സുഡാപ്പികളൊക്കെ എത്രമാത്രം പാഴ് ജന്മങ്ങളാണെന്ന് ഈ നാട്ടുകാരൊന്ന് ചിന്തിക്കേണ്ട സന്ദർഭം കൂടിയാണ്.